എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്. പിന്നെ നിങ്ങക്ക് മുന്നേ നോക്ക നിങ്ങക്ക് കിട്ടുന്നുണ്ടല്ലോ.
ഏതോ ഏതോ റബ്ബർ വരുന്നു,
റബ്ബറോ
വട എന്തോ ഇത് ഒരാള് വരുന്നുണ്ട്.
വടയോ? ഒരാള് വരുന്നുണ്ട്.
അതെ, കേന്ദ്രത്തിൽ നിന്ന് വരുന്നുണ്ട്, പ്ലെയിനിൽ കയറി വരുന്നൊക്കെയാണ് പറയണത്.
അതെ,
ഉം ഉം
കൂത്തുപറമ്പ് ravada Chandrasekhar
ആ അതന്നെ, റവട.
ചെന്താരകം ഇറങ്ങിയിട്ടുണ്ട്. ആരും മിണ്ടിയില്ലല്ലോ എന്താ? കണ്ണൂരിന്റെ ചെന്താരകം പി ജയരാജൻ ചാടി ഇറങ്ങിയിട്ടുണ്ട്. കൂത്തുപറമ്പിൽ അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ട പോലീസുകാരനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കുന്നു.
ഉം
ആരാക്കിയത്?
അത് മൂന്ന് പേരെ തന്നുള്ളൂ, മൂന്ന് പേർക്ക്.
മൂന്ന്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെ. അതാണ് അതിന്റെ ചട്ടം. അല്ലാതെ നിങ്ങളുടെ മറ്റേ 10-12 പേരെ തന്നിട്ട് pinarayi ക്ക് ഇഷ്ടമുള്ള ആളെ തെരഞ്ഞെടുത്തോളാൻ പറയത്തില്ല പോലീസ് മേധാവിയായിട്ട്. അതായത് നിങ്ങളൊരു ആറ് പേരടങ്ങുന്ന പട്ടിക നിങ്ങൾ UPSCക്ക് അയച്ചു, അവർ 3 പേരുടെ പട്ടിക തിരിച്ചയച്ചു. ഇതിനകത്തിൽ ആരെ വേണോ നിങ്ങൾക്ക് എടുക്കാം.
അതെ, മൂന്ന് പേർ
വേറെ രണ്ടുപേരോട് ഉണ്ടായിരുന്നല്ലോ, എന്താ എടുക്കാഞ്ഞത്?
ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു.
നിതിൻ അഗർവാൾ ഉണ്ടായിരുന്നു, യോഗേഷ് ഗുപ്ത ഉണ്ടായിരുന്നു.
അതിലോ ഞങ്ങളുടെ നേതാവിനെ അടിച്ച ആള് പ്രതി പ്രതി പ്രതി.
അത് നിങ്ങളുടെ ഒരു നേതാവിനെ തല്ലിയ ആളല്ലേ നിതിൻ അഗർവാള്?
അതെ അതെ, പ്രതി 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 പ്രതിയായിരുന്നു കേസില്.
ആ ഒരു കേസ് ഉണ്ടായിരുന്നു. പ്രതിയോ? ആ ആ പക്ഷെ അതിനേക്കാൾ വലുതായിരുന്നു കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ടത് ravada Chandrasekhar.
അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട. അത് ഒരു കൂട്ടത്തിൽ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഓ ഓ
ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല.
ആ ആ ആ ആ അതെ അതെ അതെ.
നല്ല രീതിയിൽ വന്ന് ഇവിടെ സേവനം ചെയ്യണം, അത്രേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ആ എന്നിട്ട് അതല്ലല്ലോ കണ്ണൂരിൽ നിന്ന് എതിർപ്പ് വരുന്നത്. കണ്ണൂരിലെ CPM നിന്ന് എതിർപ്പ് വരുന്നുണ്ട്.
ഇല്ല,
റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവി ആക്കിയതിൽ pinarayi മറുപടി പറയണമെന്നാണ് പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. ചെന്താരകം.
അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന പോലീസ് സംവിധാനം പാർട്ടി ആഗ്രഹിക്കുന്നു, അത് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ.
എന്നാലും കൂത്തുപറമ്പിൽ
അല്ലാതെ അദ്ദേഹം കൂത്തുപറമ്പ് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ആ
പക്ഷെ എന്നാൽ പോലും ഞങ്ങൾക്ക് വേറെ കിട്ടിയില്ല. ഈ മൂന്ന് പേരിൽ ഒരാളെ ഞങ്ങൾക്ക് തിരഞ്ഞെടുത്തേ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
എന്ത് ചെയ്യാൻ, ബാക്കി രണ്ടുപേരും ഒരാള് പ്രതിയാണ്,
ഉം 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 നിതിൻ അഗർവാളെ കണ്ടുകൂടാ. പ്രതിയോ? ആ, നിതിൻ അഗർവാളിനെ ഇവർക്ക് കണ്ടുകൂടാ.
പ്രതി തന്നെ.
അതായത് ഇവരുടെ ഒരു നേതാവിനെ എടുത്തിട്ട് ഇടിച്ചു, ലോക്കപ്പിൽ എടുത്തിട്ട് ഇടിച്ചു.
ഓ ഓ ഓ അതെ തന്നെ, ഞങ്ങൾക്ക് ഇഷ്ടം.
നിങ്ങളുടെ കയ്യിലിരിപ്പ് അതാണല്ലോ, ഇടിക്കുമല്ലാതെ പിന്നെ.
പിന്നെ ഞങ്ങൾ സമരത്തിനിറങ്ങി ഞങ്ങളുടെ കയ്യിലിരിപ്പാ.
ആ ഓ അതുകൊണ്ട് നിങ്ങളുടെ ഏത് നേതാവിനെയായിരുന്നു തല്ലിയത് നിതിൻ അഗർവാള്?
ആ ആ ആ അത് ആരെയുണ്ട്, ആരെയോ തല്ലി. പക്ഷെ പുള്ളി പ്രതിയാണ്, പ്രതി.
ആ, ആരെയോ തല്ലി. ആ, അതുകൊണ്ട് മറ്റേ
അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളായിട്ട് ഉടക്കിൽ നിൽക്കുന്ന ആൾക്കാരെ ഞങ്ങള്
ആ പിന്നെ കൂത്തുപറമ്പ് പിന്നെ വർഷങ്ങളായല്ലോ, ഞങ്ങളിങ്ങനെ മറന്നു വരുവാ.
അത് അതിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ.
അതുകൊണ്ട് അതിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനല്ല. അന്ന് അദ്ദേഹം ravada Chandrasekhar ASP ആയിരുന്നു. അദ്ദേഹമാണ് കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ടത്.
അത് പണ്ടത്തെ സംഭവം.
പണ്ടത്തെ സംഭവമാ. അത് ഞങ്ങളങ്ങ് മറക്കും.
പൊക്കിക്കൊണ്ടിരുന്നത്.
അത് ഞങ്ങളങ്ങ് മറക്കും.
അതെ,
പക്ഷെ pinarayi മറന്നാലും കണ്ണൂരിലെ CPM-കാർ അത് മറക്കാൻ സാധ്യതയില്ല.
അറിയാം, അതെ അറിയാം.
അവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് P Jayarajan ഉടക്കിട്ട് രംഗത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ സംഭവം നിസ്സാരമല്ല. CPM-ന്റെ കണ്ണൂരിലെ സൈബർ ഗ്രൂപ്പുകൾ ഇരച്ചിറങ്ങും.
അത് പിന്നെ ഇതൊരു രാഷ്ട്രീയപരമായ
പറഞ്ഞിരിക്കുന്നത് ചെന്താരകമാണ്, ഉയർത്തിവിട്ടിരിക്കുന്ന വിഷയം ചെറിയതല്ല.
രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കേണ്ട പ്രശ്നമല്ല.
അതെ.
സർക്കാർ അവർക്ക് മുന്നിലെത്തിയ നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കി ഒരു തീരുമാനം അങ്ങെടുത്തു, അത്രേ ഉള്ളൂ.
എടുത്തു,
ഈ തീരുമാനത്തെ കുറിച്ച്
ഇനിയിപ്പോൾ രവാഡ ചന്ദ്രശേഖരനെ നമ്മൾ കാൽ ചുവട്ടിലിട്ട് വട്ടം തട്ടും എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
സർക്കാർ തന്നെ ഇതിന് ഉത്തരം പറയട്ടെ, അല്ലാതെ ഞങ്ങൾ സഖാക്കൾ എന്ത് ചെയ്യാനാണ്? സർക്കാർ ഉത്തരം പറയട്ടെ. രാഷ്ട്രീയമായി pinarayi.
സർക്കാരിൽ ഇരിക്കുന്ന ആരാ? pinarayi ആരാ? CPM എന്നാൽ pinarayi, pinarayi എന്നാൽ CPM.
രാഷ്ട്രീയമായി നോക്കുമ്പോൾ
പിന്നെ എനിക്കതല്ല, രാഷ്ട്രീയമായി നോക്കുമ്പോ അവിടേക്ക് രണ്ട് പോയിന്റ് ഞാൻ പറയട്ടെ. അതായത് കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ട പോലീസുകാരനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കുന്നതിലാണ് ഇവിടെ പോര്. ഇവരുടെ CPM-നകത്ത് തന്നെ കൂട്ടാടി നടന്നുകൊണ്ടിരിക്കുക, പോര് പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. കട്ട എതിർപ്പുമായിട്ട് കണ്ണൂരിലെ CPM-കാർ ഇളകി ഇറങ്ങിയിട്ടുണ്ട്. ഓ, ആ ഒരു വിഷമം ഒന്ന് നോക്കണേ കണ്ണൂരിലെ CPM-കാരുടെ. അതായത് കൂത്തുപറമ്പിൽ ഞങ്ങളുടെ സഖാക്കളെ വെടിവെച്ചിട്ട ആ വേദന. എന്നിട്ടാണോ നിങ്ങൾ മറ്റേ പുഷ്പനെയൊക്കെ ഇവരങ്ങ് ഓർക്കുകയാണ്. പുഷ്പനൊക്കെ വീണ്ടും മറ്റേ എന്താ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിറയുകയാണ്. ഈ ചതി വേണ്ടായിരുന്നു, പുഷ്പനോട് ഈ ചതി വേണ്ടായിരുന്നു എന്നൊക്കെയുള്ള പോസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടാണോ നിങ്ങൾ വീണ്ടും സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി കൊടുത്തത്?
അത് പിന്നെ രാഷ്ട്രീയം നോക്കുമ്പോൾ പല
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. പക്ഷേ
എല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കല്ലോ കേട്ടോ.
എങ്ങനെ കൂട്ടിക്കുഴയ്ക്കാതിരിക്കും? നമ്മൾ കൂത്തുപറമ്പ് പറയുമ്പോ എല്ലാം പറയണമല്ലോ.
ഞാൻ കൺഫ്യൂഷൻ ആകുന്നു, മിണ്ടാതിരിക്കും. രാഷ്ട്രീയമായി നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥരും പല ഘട്ടങ്ങളും CPM-നും ഇടതുപക്ഷത്തിനുമെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഞങ്ങൾ ഇങ്ങനെ
അതെ, CPM-കാരെ എടുത്തിട്ടതല്ലാത്ത ഒരു പോലീസുകാരും ഇല്ല.
പിന്നെ കോൺഗ്രസ്സുകാർക്കൊന്നും തല്ലിയിട്ടാത്തോണ്ട് കുഴപ്പമില്ല, BJPക്ക് തല്ലിയിട്ടാത്തോണ്ട് കുഴപ്പമില്ല, ഞങ്ങൾക്ക് മാത്രമേ കിട്ടണുള്ളൂ. ശരി, അത് പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനം ഇതൊക്കെ മറന്നു പോകുന്നവരാണ്.
അതെ അതെ, ഇവരെല്ലാം മറക്കുന്നവരാണ്, വന്ന വഴി മറക്കുന്ന ആൾക്കാരാണ്.
വൈരാഗ്യം മനസ്സിൽ കൊണ്ട് നടക്കാറ്.
ചരിത്രങ്ങൾ നമ്മളെ കൊണ്ട് വലിച്ചു പുറത്തിടിപ്പിക്കരുത് താൻ.
ഞങ്ങൾ പറഞ്ഞത് അത് കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാര്യത്തിൽ റവാഡ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ അന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. പക്ഷെ റവാഡ ഒറ്റയ്ക്കല്ലായിരുന്നു, എല്ലാരും കൂടി ചേർന്ന് ചെയ്തതല്ലേ. റവാഡയെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ?
അന്ന് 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 മറ്റേ സർക്കാർ മറ്റേ മറ്റേ ഇവരായിരുന്നല്ലോ കോൺഗ്രസ്സുകാർ, അവരുത്തരവിട്ടത് കൊണ്ടാണല്ലോ റവാഡയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ പാവം.
അതെ.
അല്ലേ?
കൂത്തുപറമ്പിൽ വെറും ഒരു 5 പേരെ കൊന്നു, അത്രേ ഉള്ളൂ.
MV Raghavan ആയിരുന്നു അന്നത്തെ മന്ത്രി. അദ്ദേഹം കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പിൽ എത്തിയത് എന്തിനായിരുന്നു?
എന്തിനായി?
ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലായിരുന്നു.
എന്തുവാടാ താൻ പറയുന്നേ?
അന്നത്തെ DYSP Hakeem ബത്തേരിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി MV Raghavan അന്ന് അവിടെ എത്തിയത്. ആ
എനിക്കതല്ല ചോദിക്കാൻ വരുന്നത്. നിങ്ങൾ മറ്റേ ഇപ്പൊ പ്രതിപക്ഷം പറയുന്നു അന്ന് മറ്റേ മന്ത്രിയായിരുന്ന ആളെ കയ്യേറ്റം ചെയ്യാൻ ചെന്നപ്പോൾ അദ്ദേഹത്തെ കൊല്ലുമെന്ന് കൊല വിളിച്ചുകൊണ്ട് CPM-കാർ വന്നപ്പോൾ വെടിവെക്കുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി നവകേരള ബസ് പോയപ്പോ ഒരു ഷൂ എടുത്തെറിഞ്ഞ എന്നെ കൊല്ലുന്നേന്ന് പറഞ്ഞ ആളാ.
അത് രക്ഷാപ്രവർത്തനം. ആ വണ്ടിയുടെ അടിയിൽ എങ്ങനെ ജീവൻ പോയി എന്ത് ചെയ്യായിരുന്നു?
അതെ, രക്ഷിക്കാൻ നോക്കിയതാ pinarayi.
അങ്ങനെ വരാതിരിക്കാൻ. അതെ, അങ്ങനെ ഞങ്ങൾ അന്നേ നിലപാട് വ്യക്തമാക്കിയതല്ലേ?
അതെ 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 അതെ, ഞങ്ങൾ രക്ഷിച്ചതാണ്.
ഞങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങൾ രക്ഷിക്കാൻ നോക്കിയതാണെന്ന്. പിന്നെ ഇവരെ കുറ്റം പറയുന്നത്
എന്നിട്ട് മറ്റേ കോടതി കൊണ്ട് കേസ് കൊടുത്തതോ കൊല്ലുന്നേന്ന്, ഷൂവിനെറിഞ്ഞേന്ന് കൊല്ലുന്നേന്ന്.
ഗ്ലാസിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കണ്ടേ?
ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് പ്രതിപക്ഷം പറഞ്ഞതിപ്പോ.
ആ ഷൂ ഒന്നും പറഞ്ഞ്
പ്രതിപക്ഷത്തുനിന്ന് കമന്റ് വരുന്നത് അതാണ്. നവകേരള ബസ്സിനൊന്ന് ഷൂ എറിഞ്ഞപ്പോ അയ്യോ എന്നെ കൊല്ലുന്നേന്ന് നിലവിളിച്ച ആളാണ് അന്ന് കൂത്തുപറമ്പിൽ നടന്ന സംഭവം ഓർക്കുന്നില്ലേ സഖാക്കളെ എന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു.
അവര് ഓർമ്മിപ്പിക്കണം, അല്ലെങ്കിൽ അവരൊരു അവസരം കിട്ടി.
ഗുണ്ടും മറ്റേ സ്റ്റീൽ ബോംബൊക്കെ എടുത്തോണ്ട് മന്ത്രിക്ക് നേരെ ചെന്നാൽ
ഇന്ന് അവർക്ക് കിട്ടിയ ഒരു ഇര.
നിങ്ങൾക്ക് മിണ്ടരുത്, നിങ്ങൾക്കാണ് കൂത്തുപറമ്പ് ഒരു ഇരവാദം എല്ലാ കാലത്തും. എന്നിട്ട് നിങ്ങൾ ആ കൂത്തുപറമ്പിൽ മരണപ്പെട്ട ആൾക്കാരോട് നിങ്ങൾ എല്ലാ കാലത്തും കാണിച്ചുകൊണ്ടിരിക്കുന്ന എന്തുവാടോ? എന്തുവാടോ? ജീവശവമായി കിടന്ന ആ പുഷ്പനെ മരിക്കുന്നത് വരെ ആ മനുഷ്യനെ നിങ്ങൾ ഒരു ആയുധമാക്കിയില്ലേടോ? ആയുധമാക്കിയില്ലേടോ?
എന്തിന്?
നിങ്ങൾ തന്നെയല്ലേടോ ആ മനുഷ്യനെ കൊണ്ടു നടന്ന് അപമാനിച്ചത്? കണ്ട വേദികളെല്ലാം കൊണ്ടുപോയി പുഷ്പനെ അറിയാമോ, പുഷ്പനെ അറിയാമോ? അവസാനം ആ പാട്ട് കേൾക്കുന്നത് ആ മനുഷ്യനെ തന്നെ എതിർപ്പായിരുന്നു. എന്നിട്ട് പുഷ്പനെ അറിയാമോ?
ഞങ്ങൾ എന്ത് ചെയ്തെന്ന്?
ആ ഓ ഓ കൂത്തുപറമ്പ് ഓർക്കങ്ങ് വിഷമമാ ഓർക്കുമ്പോ.
ഞങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങളെല്ലാം നന്നാ ഞങ്ങൾ പിന്നെ ഞങ്ങക്ക് സങ്കടമല്ലേ?
ആ ആ നിങ്ങളുടെ ഡബിൾ ഗെയിം ഒക്കെ നമുക്ക് അറിയാത്ത ഒന്നുമല്ല കേട്ടോ.
ആ പിന്നെ ഞങ്ങളുടെ CPM ചരിത്രത്തിലെ രക്തത്താളുകളിൽ രക്തലിപികളിൽ എഴുതപ്പെട്ട ഒരു അധ്യായമാണ് കൂത്തുപറമ്പ്. അത് ഞങ്ങൾ തൃണവൽക്കരിക്കില്ല.
ആ ആ പറ.
പക്ഷേ ഇവിടെ നീതി ഉറപ്പാക്കേണ്ടത് പോലീസ് സംവിധാനം വരട്ടെ. മറ്റേ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അത് ഇത് കൂടി വഴിക്കണ യാതൊരു ആവശ്യമില്ല.
ആ അതെ അതെ അതെ. എന്താണേലും pinarayi റവാഡയെ അങ്ങ് ഉറപ്പിച്ചു.
അതെ, ഇനി അദ്ദേഹം തന്നെ പറയട്ടെ അതിനുള്ള മറുപടി.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അങ്ങ് ഉറപ്പിച്ചു.
ഇപ്പൊ എതിർപ്പ് അല്ല, മുഖ്യമന്ത്രി തന്നെ പറയട്ടെ.
ആര്? ravada chandrasekaran.
ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ ഉയരുന്നുണ്ട്, അദ്ദേഹം മറുപടി പറയട്ടെ, പറയട്ടെ.
കണ്ണൂരിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാകുമെന്നാ തോന്നുന്നത്.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് വിവരമൊക്കെ ഉണ്ട്.
കാര്യം എന്താണെന്നറിയാമോ? കണ്ണൂരിൽ മറ്റേ പിണറായിക്ക് മുകളിലാ ചെന്താരകം. ഫാൻസ് മൂപ്പർക്കാ കൂടുതൽ.
ഞാൻ pinarayi ഫാൻ.
ആ അതെ,
ഞങ്ങളുടെ സൂര്യന്റെ മുകളില്
ഊത്ത് തീരാറായ ഒരു ഫാൻ.
എന്ത് എന്ത് അടുത്ത വർഷം ഞങ്ങൾ തന്നെ ഇതോടെ ഊതിക്കൊണ്ടിരിക്കേയുള്ളൂ.
ആ അതെ, നമ്മളും അതാ പറയുന്നത്, ഊതിക്കൊണ്ടിരിക്കേ ഉള്ളൂ.
നിങ്ങൾ ഊതിക്കൊണ്ടിരിക്കും, ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും. കുറെ ആയിട്ട് പറയണല്ലോ ഞങ്ങൾ ഊതിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഞങ്ങള് ഒരു
എടോ എടോ,
സൂര്യന്റെ മുകളിൽ ചെന്താരകം പറക്കില്ല.
അയ്യോ, ആ പേടി കൊണ്ടായിരിക്കും പി ജയരാജനെ അങ്ങ് ഒതുക്കിയതല്ലയോ?
ഞങ്ങൾ ഒതുക്കൊന്നില്ല, നിങ്ങൾ എന്തെങ്കിലും ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നത്.
നിങ്ങളുടെ പാർട്ടിക്കാരെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ ആണോടോ നിങ്ങളുടെ കണ്ണൂരിലെ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളിൽ വരെ വരുന്ന കാര്യമാണ്.
അത് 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 ഇവര് ചുമ്മാ നുഴഞ്ഞേറി കലാപം അല്ല, കോൺഗ്രസ്
അത് നമ്മളാണോ പറയുന്നത്? ആര് CPM-കാര് തന്നെ പറയുന്നത്? ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി തുടങ്ങിയ
ആണോ? ചുമ്മാ വെറുതെ അനാവശ്യം.
തില്ലങ്കേരി ഗ്രൂപ്പിലും മറ്റേ എന്താ അമ്പാടിമുക്ക് സഖാക്കളുടെ ഗ്രൂപ്പിലും ഒക്കെ ഇതാ വരുന്നത്.
ഞങ്ങൾ സ്ട്രോങ് ആണ്, ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്.
ആ
ഞങ്ങൾ ഒരു കാര്യത്തിലും ഡബിൾ അല്ല, ഞങ്ങൾ ഡിവൈഡഡ് അല്ല, ഞങ്ങൾ ഒന്നിച്ച് നിന്നാണ് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
ആ അതെ അതെ അതെ, ആ അതെ അതെ അതെ, അതെ. ഒരു പോലീസ് മേധാവിയുടെ പേര് വന്നപ്പോ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് ഇവർക്ക് വേണ്ടത്, ഇതാണ് കോൺഗ്രസിനും BJPക്കും വേണ്ടത്.
അതാണ് അവർക്ക് വേണ്ടത്.
എന്തെങ്കിലും ഒരു
എടാ, നിങ്ങളുടെ നേതാക്കൾ തന്നെയല്ലേ എടോ വിമർശിച്ച് ആദ്യം രംഗത്ത് വന്നത്? പ്രതിപക്ഷമാണോ? നിങ്ങളുടെ നേതാക്കൾ തന്നെയല്ലേ അതിനെ ചോദ്യം ചെയ്ത് എതിർത്ത് ആദ്യം രംഗത്ത് വന്നത്? ജനങ്ങൾ എന്താ കോമാളികളാണോ?
പിന്നെ
പി ജയരാജൻ പറഞ്ഞതൊക്കെ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ മുഴുവൻ കണ്ടു കഴിഞ്ഞതാ.
ഗോവിന്ദ മാഷ് ന്യായീകരിച്ചല്ലോ അതിനെ.
ആ, അങ്ങേർക്ക് അതല്ലേ അറിയുള്ളൂ.
DGP നിയമനത്തിൽ,
അതിനാണല്ലോ പാർട്ടി സെക്രട്ടറി കസേര കൊടുത്ത് അവിടെ വെച്ചിരിക്കുന്നത്.
DGP നിയമനത്തിൽ സർക്കാരിനൊപ്പമാണെന്ന് എം വി ഗോവിന്ദ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു.
ആ ആ
ഇനി ആർക്കാണ് സംശയം? കോടതി
കണ്ണൂരിൽ ഇളകിയിട്ടുണ്ട്, കണ്ണൂരിൽ ഇളകിയിട്ടുണ്ട്, അതാണ് പ്രശ്നം.
കേസിൽ അദ്ദേഹം മുക്തനാണ്.
ആ ആ റവയല്ല, ഗോതമ്പ്.
റവാഡോ ആ മനുഷ്യൻ, ആ വ്യക്തിയെ കുറ്റവിമുക്തനാണ്. പാർട്ടി പ്രവർത്തകരുടെ വികാരം ഇളക്കി വിടുന്നത് മാധ്യമങ്ങളാണ്. ചുമ്മാ അനാവശ്യ വിവാദം.
പി ജയരാജൻ പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ വന്നെന്നല്ലേ ഉള്ളടോ?
അത് മാധ്യമങ്ങളെ ഇളക്കി വിടുന്നതാണ്.
എന്ത് അങ്ങനെ മാധ്യമങ്ങൾ ഇളക്കി വിട്ടാൽ ഇളകുന്ന ആളാണോ നിങ്ങളുടെ പി ജയരാജൻ ചെന്താരകം?
കണ്ണൂരിൽ പി ജയരാജൻ എന്നല്ല, പി ജയരാജൻ എന്തെങ്കിലും പറഞ്ഞു അതിനെ കൂട്ട
എന്തെങ്കിലും അല്ല പറഞ്ഞത്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. pinarayi മറുപടി പറയണം.
അദ്ദേഹം അതിനെ എതിർപ്പല്ല പറഞ്ഞത്, എതിർപ്പല്ല, എതിർപ്പ് പറഞ്ഞു.
അതെ, ഒരു വ്യത്യാസം എന്താണെന്നറിയാമോ? pinarayi കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിൽക്കുന്നു, പി ജയരാജൻ സഖാക്കൾക്ക് വേണ്ടി നിൽക്കുന്നു. അതാണ് ഒരു വ്യത്യാസം.
pinarayi കോർപ്പറേറ്റിന് വേണ്ടി നിൽക്കുന്നു.
രണ്ട് നേതാക്കളും തമ്മിലുള്ള വ്യത്യാസം അതാണ്.
നിങ്ങൾ പറഞ്ഞാൽ മതിയോ pinarayi കോർപ്പറേറ്റിന് വേണ്ടി നിൽക്കുന്നു എന്ന്?
പിന്നെ ആർക്ക് വേണ്ടിയാ നിൽക്കുന്നത്?
അപ്പൊ ഇത് ഇവിടുത്തെ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് വേണ്ടി.
ആ പിന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഉണ്ടോ?
നിങ്ങൾക്ക് സംശയമുണ്ടോ?
നല്ല സംശയമുണ്ട്.
എന്ത് സംശയം ഉണ്ടെങ്കിൽ പോയി സംശയം തീർക്കണം എപ്പോഴും.
ആ ആ 40 വണ്ടി പോലീസിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ കൈവീശി കാണിക്കുന്ന ആളാണല്ലോ ജനകീയ നേതാവ്. എനിക്ക് പോടാ, എനിക്ക് പോടാ.
പിന്നെന്തേ ഇനി പോകില്ല, ഇനി പോകില്ല.
ആ കരയാതെ പോട്ടെ പോട്ടെ, കരയാതെ.
ആര് വന്നാലും ഞങ്ങൾക്ക് ഇവിടെ ഒരു പേടിയില്ല.
ചെന്താരകം.
റെഡ് റെഡ്
ആ അതെ, ആ പോയി പോയി.
ഞങ്ങള് കെ സൂര്യന്റെ ആൾക്കാർ.
ആ അതെ അതെ, കെ സൂര്യന്റെ ആൾക്കാർ ഇപ്പോ മങ്ങാറായി വെളിച്ചം ഒലക്കയുടെ മൂട്.
ഒലക്കയുടെ moodu.